ഇടഞ്ഞുനിൽക്കുന്ന ജി സുധാകരനെ അനുനയിപ്പിക്കാൻ ശ്രമം തുടർന്ന് സി പി എം നേതൃത്വം. നാലര വർഷത്തിന് ശേഷം ജില്ലയിലെ സർക്കാർ പരിപാടിയിൽ ജി സുധാകരന്റെ ചിത്രം. പൊതുമരാമത്ത് വകുപ്പ് പുറത്തിറക്കിയ പോസ്റ്ററിലാണ് സുധാകരന്റെ ചിത്രം പ്രത്യക്ഷപ്പെട്ടത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ഇരുപത്തിയേഴിന് നടക്കുന്ന ആലപ്പുഴ തോട്ടപ്പള്ളി നാലുചിറപ്പാലത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് പുറത്തിറക്കിയ പോസ്റ്ററിലാണ് സുധാകരന്റെ ചിത്രമുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇത് ആദ്യമായാണ് സർക്കാർ പരിപാടിയുടെ പോസ്റ്ററിൽ ജി സുധാകരന്റെ ചിത്രം ഇടം പിടിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു സർക്കാർ പരിപാടികളിലും ജി സുധാകരനെ ക്ഷണിച്ചിരുന്നില്ല. ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കെ അമ്പത് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പാലമാണ് നാലുചിറയിലേത്. ആ കാലയളവിലെ നിരവധി പൊതുമരാമത്ത് നിർമ്മാണങ്ങൾ ഉദ്ഘാടനം ചെയ്തിരുന്നെങ്കിലും നിർമ്മാണം പൂർത്തിയായ ഘട്ടങ്ങളിലൊക്കെയും സുധാകരനെ അവഗണിക്കുകയായിരുന്നു. അതിനെതിരെ പലപ്പോഴും സുധാകരൻ നീരസവും പ്രകടിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെ സുധാകരനെതിരെ പാർട്ടിയിലൊരു വിഭാഗം സമൂഹ മാധ്യമങ്ങൾ വഴി അക്രമം അഴിച്ചുവിട്ടതോടെ സുധാകരൻ പാർട്ടി നേതൃത്വത്തിനടക്കമെതിരെ പരസ്യമായി പോരിന് ഇറങ്ങിയിരിക്കെയാണ് പാർട്ടിയുടെ പുതിയ അടവ് നയം. കഴിഞ്ഞ ദിവസം party general secretary M A Baby അടക്കമുള്ളവർ വീട്ടിലെത്തി സുധാകരനുമായി അനുനയ സംഭാഷണം നടത്തിയിരുന്നു. ഇതേസമയം നാലുചിറയിൽ പാലം ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ജി സുധാകരന് പ്രത്യേക സ്വീകരണവും നാട്ടുകാർ ഒരുക്കുന്നുണ്ട്. ഇതും പോസ്റ്ററിൽ സുധാകരന്റെ ചിത്രം പതിക്കാൻ കാരണമായിട്ടുള്ളതായി വിലയിരുത്തപ്പെടുന്നു. ജനം, ആലപ്പുഴ.